ഇനി നമുക്ക് വളരെ എളുപ്പത്തിലൊരു നെക്ക് ഡിസൈൻ ചെയ്താലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ഓയിൽ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നെക്ക് പാറ്റേൺ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാറ്റേൺ പേപ്പർ വെച്ചിട്ട് നമ്മളൊന്ന് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പ്രോ സർക്കിൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മളൊരു കുറച്ച് റൗണ്ട്സ് ആ ഒരു നെക്കിൻ്റെ ആ ഒരു ബോർഡർ ലൈൻ്റെ താഴെയായിട്ട് ഒരു വൺ ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളിതുപോലെ ഓരോ റൗണ്ടുകൾ വരച്ചിട്ട് ഫിനിഷ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫ്ലവേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വരച്ചെടുക്കാവുന്ന ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊരു പാറ്റേൺ നെക്ക് പാറ്റേൺ വരയ്ക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നെക്ക് പാറ്റേൺസ് നിങ്ങൾക്കും ഈസി ആയിട്ട് വരച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ആ റൗണ്ട്സൊക്കെ വരച്ചേക്കുന്നതിൻ്റെയൊക്കെ സെൻറ്ററിലായിട്ട് ഇതാ ഇതേപോലെ ഒരു ചെറിയ ലൈൻ പോലെ ഒരു ഒരു ചെറിയൊരു കർവ് പോലെ ഒന്ന് വരച്ച് ഒന്ന് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലേക്ക് രണ്ട് ലീഫും താഴേക്കൊരു ലീഫും വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ബീഡ്സ് വർക്കാണ് വരുന്നത്. അപ്പം നമുക്കിതെങ്ങനെ ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ഞാൻ ഈ കാർബൺ പേപ്പർ വെച്ചിട്ട് മെറ്റീരിയലിലേക്ക് ട്രേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ത്രെഡാട്ടോ, സിൽക്ക് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് ഈ ഒരു കട്ട് ബീഡ്സും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്രെയിമിൽ തുണിയൊക്കെ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഈ ഒരു റൗണ്ട് ബീഡ്സ് ഇല്ലേ, ഓരോ റൗണ്ടിൻ്റെയും സെൻറ്ററിലായിട്ട് നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗോൾഡൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നീഡിൽ നമ്പർ ട്വൽവ് ആയിട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബീ നീഡിൽ വെച്ചിട്ട് നമുക്ക് ആ ബീഡ്സ് വർക്ക് ഇതുപോലെ റൗണ്ട്സിൻ്റെ ചുറ്റിനും ഫിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ഒരു പിങ്ക് ത്രെഡ് ഒന്ന് എടുക്കാം. അപ്പോൾ ഒരു ടെൻ സ്ട്രാൻഡ്സ് ത്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നീഡിൽ നമ്പർ എയ്റ്റ് ആയിട്ടോ എടുത്തിട്ടുള്ളത്. റിംഗ് not സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് നീഡിൽ നമ്പർ എയ്റ്റ് ആണ് വേണ്ടത്. അപ്പം ഞാൻ ആ നീഡിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഓരോ ബീഡ്സിൻ്റെ ചുറ്റിനുമായിട്ട് എത്ര പെറ്റൽസ് വരുന്നോ അത്രയും പെറ്റൽസ് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നീഡിലും ത്രെഡും എടുത്തിട്ട് രണ്ട് പ്രാവശ്യം നീഡിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് പതിയെ ഒന്ന് താഴേക്ക് വലിച്ചു കൊടുക്കുക കേട്ടോ. ഒത്തിരി ടൈറ്റായിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ഈ റിംഗ് not stitch കിട്ടത്തില്ല. അപ്പം ഫ്രഞ്ച് not സ്റ്റിച്ചൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല ടൈറ്റായിട്ട് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉരുണ്ടുരുണ്ടിട്ടുള്ള ഒരു സ്റ്റിച്ച് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഫ്ലവർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ അടുത്ത ഫ്ലവർ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ആ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ നമ്മൾ ആ ഒരു ചെറിയൊരു കർവ് ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു കട്ട് ബീഡ്സ് വെച്ചിട്ട് ഓരോ കട്ട് ബീഡായിട്ടും ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോ കട്ട് ബീഡായിട്ട് ഇതുപോലെ ഓരോ ഓരോ ബീഡ്സ് ഫിക്സ് ചെയ്ത് അങ്ങനെ ആ ഒരു ലൈൻ കംപ്ലീറ്റ് ആക്കി എടുക്കുക. പിന്നെ രണ്ട് സൈഡിലേക്ക് നമുക്ക് ലീഫ് വരുന്നുണ്ട്. അത് ഈ ഒരു കട്ട് ബീഡ്സ് വെച്ചിട്ട് തന്നെ കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്.
ഈ നെക്ക് ഡിസൈൻ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു പ്രയാസമില്ലാത്തൊരു വർക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കട്ട് ബീഡ്സൊക്കെ ചെയ്യാനായിട്ട് ആദ്യമേ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. അപ്പോൾ ആ ബീഡ്സ് വർക്കിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ ഈ ഒരു ബീഡ്സ് വർക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടുള്ളവരും ചെയ്ത് നോക്കിയിട്ടുള്ളവർക്കുമൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ ലീഫ് ഒന്ന് ചെയ്ത് കൊടുത്താലോ. അപ്പോൾ അതിന് വേണ്ടി നാല് കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നോ നാലോ കട്ട് ബീഡ്സ് എടുക്കുക. നമുക്ക് എത്രയാണോ ബീഡ്സിൻ്റെ ഒരു സൈസ് അനുസരിച്ച് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു നാല് കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് സൈഡിലേക്കും ഒന്ന് നമുക്ക് പെറ്റൽസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചരിച്ചിട്ട് വേണം കേട്ടോ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ലീഫിൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു മൂന്ന് ലെയറിൽ നമുക്ക് നാല് കട്ട് ബീഡ്സ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലേക്കും ചെയ്ത് കൊടുത്തിട്ട് ഇനി താഴേക്കുള്ള പെറ്റൽസും കൂടെ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. ദാ ഇതേപോലെ ഒന്ന് ചരിച്ച് കുത്തി കൊടുക്കുക. വീണ്ടും നമ്മൾ മുകളിൽ നിന്ന് എടുക്കുക കേട്ടോ. മുകളിൽ നിന്ന് എടുക്കുമ്പോൾ ആദ്യത്തെ ഒരു കട്ട് ബീഡ് ഒന്ന് ഒഴിവാക്കി കൊടുത്തിട്ട് വേണം കേട്ടോ രണ്ടാമത് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കയറി ഇറങ്ങി നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ അടുത്തത് ചെയ്യുമ്പോൾ അടുത്ത രണ്ടാമത്തെ ബീഡ്സിൻ്റെ നേർക്ക് വേണം ത്രെഡ് എടുക്കാനായിട്ട്. ആ രീതിയിൽ നമ്മളിതാ ഇതേപോലെ ചരിച്ച് കൊണ്ടുവന്ന് കുത്തുക. നമുക്ക് കറക്റ്റ് ലീഫ് പെറ്റൽസ് കിട്ടും കേട്ടോ. അതേ ഫൈനൽ ലുക്ക് ഇങ്ങനെയായിട്ടോ വരുന്നത്. അപ്പോൾ ഇതേപോലെ കംപ്ലീറ്റ് നമ്മൾ ഒരു ഫ്ലവേഴ്സും ലീഫും സ്റ്റെംസും ഒക്കെ ആയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീട്ടിലിരുന്നൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ അറിയാവുന്ന ഒരുപാട് ആൾക്കാർക്ക് ഈ embroidery ബീഡ്സ് വർക്കുകളും കാര്യങ്ങളും ആരി വർക്കും ഒന്നും അറിയാൻ വയ്യാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ അവർ ഇതുപോലെ വർക്കൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഏണിങ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.